The journalistലേക്ക്. അയോധ്യയിലെ രാമക്ഷേത്രവും ഹിന്ദുത്വ അജണ്ടകളുമൊക്കെയായി ലോക്സഭയിൽ കളം പിടിക്കാൻ ഇറങ്ങിയ ബിജെപിക്ക് തുടർച്ചയായ തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതി എടുത്ത നിർണായകമായ തീരുമാനം അത് ബിജെപിക്കുള്ള എട്ടിന്റെ പണിയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ അസാധുവാകുന്നതോടുകൂടി ബിജെപിയുടെ ഫണ്ട് സമാഹരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വഴി അടയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അതൊരു പ്രശ്നമായി നിലനിൽക്കുമ്പോൾ തന്നെയാണ് അടുത്ത രാഷ്ട്രീയപരമായ ഒരു വലിയ പ്രശ്നം ബിജെപിയെ തേടിയെത്തുന്നത്. അത് കർഷക സമരമാണ്. കർഷകർ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. അതൊരു രാഷ്ട്രീയ സമരമല്ല എങ്കിലും ബിജെപിയെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടി കിട്ടാൻ ഉതകുന്ന ഒന്നാണ് കർഷകരുടെ ഐക്യം, അവരുടെ മുന്നേറ്റം എന്നത്. കാരണം കർഷകർ നടത്തുന്ന സമരത്തിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ബിജെപി വർഗീയതയും ഭിന്നിപ്പുമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുതലെടുക്കാൻ ചെല്ലുമ്പോൾ കർഷകർ കർഷക വികാരത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിച്ചാൽ അത് ബിജെപിക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മതം പറഞ്ഞ് ഭിന്നിപ്പിച്ച് വോട്ട് പറയാൻ ചെല്ലുന്നിടത്ത് കർഷകർ കർഷകർ എന്നൊരൊറ്റ വികാരത്തിൽ ഐക്യപ്പെട്ടു നിന്നാൽ ബിജെപി പിന്നെ എന്തു ചെയ്യുമെന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. കോൺഗ്രസ് അല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികളല്ല, ആരെയും കർഷകർ ഒപ്പം നിർത്തുന്നില്ല. കാരണം അവർ പറയുന്നു, ഞങ്ങളുടെ സമരം രാഷ്ട്രീയപരമായ സമരമല്ല, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി, ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണെന്ന് പറയുന്നു. സ്വാഭാവികമായും അതിൽ രാഷ്ട്രീയം കലർത്താൻ കഴിയില്ല. പക്ഷേ ഈ സമരത്തിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് അത് ബിജെപിക്കെതിരായ രാഷ്ട്രീയമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്, വർഗീയതയ്ക്കപ്പുറത്ത് മാനുഷികതയുടെ രാഷ്ട്രീയമാണ്. അത് ബിജെപി കൈകാര്യം ചെയ്താൽ തോൽക്കുന്ന രാഷ്ട്രീയമാണ്. അതാണിപ്പോൾ ഇന്ന് കണ്ടത്. കർഷകരുമായി മൂന്നാം ഘട്ട ചർച്ച നടത്തിയ കേന്ദ്രമന്ത്രിമാർക്ക് കർഷകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒന്നും പറയാൻ സാധിക്കാതെ തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്നു. കർഷകരുടെ ആവശ്യത്തിൽ ഏറ്റവും പ്രധാനം താങ്ങുവിലയ്ക്ക് വേണ്ടിയുള്ള ഒരു നിയമനിർമ്മാണമാണ്. അതായത് ഒരു കർഷകനൊരു വിള ഉൽപ്പാദിപ്പിച്ച് അവൻ വിപണനത്തിന് ആ വിള എത്തിക്കുമ്പോൾ അവന് മാന്യമായ പ്രതിഫലം കിട്ടണം. അതൊരു നിയമമായി ഈ രാജ്യത്ത് വരണം. പൗരത്വ ഭേദഗതി നിയമവും ഏകീകൃത സിവിൽ കോഡുമൊക്കെ ഉണ്ടാക്കാൻ പെടാപ്പാടുപെടുന്ന, അയോധ്യയിൽ രാമക്ഷേത്രം മിനിറ്റ് വെച്ച് ഉയർത്താൻ വേണ്ടി പെടാപ്പാടുപെടുന്ന കേന്ദ്ര സർക്കാരിന് ബിജെപിക്ക് കർഷകന് വേണ്ടി ഇങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്താൻ എന്താണ് ഇത്ര മടി എന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഏകീകൃത സിവിൽ കോഡായാലും അയോധ്യയിലെ രാമക്ഷേത്ര വിഷയമാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമം ഉണ്ടാക്കിയ സമയത്തും എന്തിന് മുമ്പ് കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് കീറിക്കളയേണ്ടി വന്ന കാർഷിക നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ബിജെപിക്ക് ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനോ അത് നടപ്പാക്കിയെടുക്കുന്നതിനോ ഒരു മടിയും ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ അത് അവർ പ്രകടിപ്പിക്കാറില്ല. പക്ഷേ ഇവിടെ താങ്ങുവില കർഷകന് ഉറപ്പാക്കാൻ വേണ്ടി ഒരു നിയമനിർമ്മാണം വേണമെന്ന കർഷക സംഘടനകളുടെ ആവശ്യത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് ബിജെപി. അതിനുള്ള കാരണമായി കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത് ഇനി കാർഷിക മേഖലയും കൂടി ഒന്നായി അദാനിക്ക് തീരെഴുതി കൊടുക്കാൻ പോവുകയാണ്.
കർഷകരെ മുഴുവൻ അദാനിയുടെ അടിമകളാക്കി മാറ്റാൻ വേണ്ടിയുള്ള പദ്ധതികൾ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ആദ്യം കർഷക നിയമം കൊണ്ടുവന്നത്. പക്ഷേ ആ കർഷക നിയമത്തെ കർഷകരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ, പോരാട്ട വീര്യത്തിന് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ കീറി എറിയേണ്ടി വന്നു. അതിൻ്റെ ചൊരുക്ക് തീർക്കാനാണ് ഇപ്പോൾ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളുമായി കേന്ദ്ര സർക്കാർ വരുന്നത്. അതിനെതിരെയാണ് തങ്ങൾ സമരം ചെയ്യുന്നത് എന്നാണ് കർഷക സംഘടനകളുടെ ഭാഷ്യം. ഈ രാജ്യത്തെ 200ഓളം കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി, അതിൽ RSSന്റെ അഫിലിയേഷനുള്ള BMSന്റെ കാർഷിക സംഘടനയും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാജ്യത്തെ മുഴുവൻ കർഷക സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ സമരം നടത്തുമ്പോൾ 3 ഘട്ട ചർച്ചകളും പരാജയപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ ഇനി അങ്ങോട്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് പോവുകയാണ് എന്ന് കർഷകർ ഉറപ്പു നൽകുകയാണ്. ഇന്ന് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും കർഷക സംഘടനകൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. അതോടൊപ്പം അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, അതുപോലെ ഹരിയാന ഉൾപ്പെടെയുള്ള മധ്യപ്രദേശ് അടക്കമുള്ള പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും കർഷക സമരം ശക്തമാണ്. അങ്ങനെ കർഷകർ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വരുമ്പോൾ, കർഷകരെന്ന ഒറ്റ വികാരത്തിൽ BJPക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ വോട്ടുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. BJPക്ക് ഉത്തരേന്ത്യയിൽ കർഷകർ കൃത്യമായി നിലപാട് പറയുന്ന, അല്ലെങ്കിൽ കർഷകർ വിധി നിർണ്ണയിക്കുന്ന പലയിടങ്ങളിലും BJPക്ക് തകർച്ച നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരായാലും അല്ലെങ്കിൽ BJP ആയാലും ഈ പ്രശ്നം എങ്ങനെയും പരിഹരിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നത്. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ, കർഷകർ ആവശ്യപ്പെടുന്ന താങ്ങുവിലയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നിയമനിർമ്മാണം അത് നടക്കില്ല എന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നീക്കം. അതായത് ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ പ്രതിഷേധിക്കുന്ന ഒരു നിയമം, അല്ലെങ്കിൽ പ്രതിഷേധിച്ച ചരിത്രമുള്ള ഒരു നിയമം, ആ നിയമം നടപ്പാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നും പിന്നും നോക്കേണ്ടി വന്നില്ല. അവരത് നടപ്പാക്കി. അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് അത് പ്രയോഗത്തിലും വന്നു. പക്ഷേ ഇവിടെ ഈ പറയുന്ന കർഷകരെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലായ, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് കാരണക്കാരായ, നമുക്ക് ഭക്ഷണം തരുന്ന ഈ കർഷകർക്ക് വേണ്ടി, അവർക്ക് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുന്നതിന് വേണ്ടി ഒരു നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ ഈ സർക്കാർ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയാണോ? കർഷകർക്ക് വേണ്ടിയാണോ? ഈ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വയം പര്യാപ്തതയുടെ, ഭക്ഷ്യ സ്വയം പര്യാപ്തതയുടെ അടയാളമായ നമുക്ക് ഭക്ഷണം തരുന്ന കർഷകർ, അവരെ ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരോട് മുഖം തിരിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും നമ്മുടെ ഭരണകൂടത്തിനെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമങ്ങൾക്ക് ജീവനേകുന്നത് കർഷകരാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ കർഷകർക്ക് കൃത്യമായ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകരെ അവഗണിക്കരുത് നമ്മൾ എന്നതുകൊണ്ടാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഇന്ത്യ ഉറക്കെ വിളിച്ചു പറയുന്നത്.
ഒരു അതിർത്തി കാക്കുന്ന പട്ടാളക്കാരനെ പോലെ തന്നെയാണ് നമുക്ക് കർഷകനും. അത്രയും പ്രധാനപ്പെട്ടവരാണ് കർഷകർ, നമ്മൾ ബഹുമാനിക്കേണ്ടവരാണ്, ആദരിക്കേണ്ടവരാണ്. ആ കർഷകരെയാണ് ടിയർ ഗ്യാസിലും അതുപോലെ കണ്ണീർ വാതകവും ഒക്കെ ഉപയോഗിച്ച് റബ്ബർ ബുള്ളറ്റുകളും ഒക്കെ വെച്ച് ഡൽഹിയുടെ അതിർത്തിയിൽ നേരിടുന്നത്. സമാധാനപരമായി സമരം നടത്തിയ കർഷകർ ജനാധിപത്യപരമായ അവകാശം അതിൻ്റെ ബലത്തിൽ രാജ്യതലസ്ഥാനത്തേക്ക് നടന്നു നീങ്ങിയവർക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നു. ഒരാൾ മരിക്കുകയും ചെയ്തിരിക്കുന്നു. കർഷക സമരത്തിൽ ആദ്യ രക്തസാക്ഷി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ചർച്ച അവസാനിച്ചതോടുകൂടി അടുത്ത ചർച്ച ഞായറാഴ്ച നടത്താമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ ഇന്ന് മുതൽ തന്നെ പ്രക്ഷോഭം ശക്തമാകും. ലക്ഷക്കണക്കിന് കർഷകർ ഈ സമരത്തിൻ്റെ ഭാഗമാകും. പണ്ട് ഈ കർഷകർക്കിടയിൽ ഖലിസ്ഥാൻ തീവ്രവാദികളുണ്ട് എന്നൊക്കെ ചില BJPക്കാർ പറഞ്ഞതിന് പിന്നാലെ മോദി വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് ഈ കർഷക നിയമം പിൻവലിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ കർഷകരെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കേന്ദ്രവും BJP നേതാക്കളും ഒക്കെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ പക്ഷേ തെരഞ്ഞെടുപ്പ് സമയമാണ്. ഈ സമയത്ത് ഈ സമരം ശക്തമാകുമ്പോൾ എങ്ങനെയായിരിക്കും അത് കേന്ദ്രം കൈകാര്യം ചെയ്യുക എന്നത് വലിയ ചോദ്യമാണ്. കർഷക സമരം ശക്തമാവുകയാണെങ്കിൽ തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ BJP സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് അവർക്ക് കിട്ടിയത്. ദാ ഇപ്പോൾ ഈ വിധത്തിലും തിരിച്ചടി മറ്റൊരു വശത്തു നിന്നും വരികയാണ്. എന്തായാലും കാത്തിരുന്നു കാണാം കർഷക സമരത്തിൻ്റെ ഭാവി എന്താണ് എന്ന്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കർഷകർ ശക്തമായി തന്നെ പ്രതിഷേധിക്കാനും അവർ വിജയിക്കാനുമുള്ള സാധ്യതകൾ തന്നെയാണ് തെളിയുന്നത്.